ഏറനാടും വള്ളുവനാടും സ്വാതന്ത്ര്യ സമരത്തിന്റെ രണമണിഞ്ഞ മണ്ണിലേക്ക് KPSTയുടെ ഐതിഹാസികമായ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി. അധ്യാപകരുടെ അവകാശ സംരക്ഷണത്തിനായി ഇതിനാഥമായി ഇതിനിമിത്തമായി ഒരു നല്ല നാളേക്കായി, ചരിത്രയാത്രയായി, ചരിത്രയാത്രയായി, സമര ചരിത്രമായി വേങ്ങരയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലേക്ക് കടന്നു വരികയാണ്.
നന്മയുള്ള മനുഷ്യരും ജീവിക്കുന്ന വേങ്ങരയുടെ മണ്ണിനെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ്. 1500 വർഷത്തിലധികം പഴക്കമുള്ള
കേരള പ്രദേഴ്സ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KPSTA പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് വേങ്ങരയിൽ സ്വീകരണം നൽകി. താഴെയങ്ങാടിയിൽ നടന്ന സ്വീകരണ പൊതുസമ്മേളനം മുൻ UDF convener M M Hasan ഉദ്ഘാടനം ചെയ്തു.
ഈ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന എന്റെ യുവ സുഹൃത്ത് നേതാവ് ശ്രീ റിയാസ് മുക്കോളി, DCCയുടെ സെക്രട്ടറിമാരായ advocate Padmakumar, advocate Padmanabhan, Shrimati CV.
P A Chereed അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ കാമ്രൻ മജീദ് master, Riyas Mukkoli, P K Aravindan, K Subhash, advocate Padmanabhan, Anil Vattappara, C V Soumya, V Vinod Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. MTN news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.